കോട്ടപ്പടിയിൽ കാട്ടാന ആക്രമണം വീണ്ടും. വയോധികന് പരിക്കേറ്റു. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മേഖലയിൽ നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗശല്യം പരിഹരിക്കാൻ നടപടികൾ വൈകുന്നതിൽ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്.
കോട്ടപ്പടിയിൽ ഒരു മാസത്തിനിടെ രണ്ടാമത്തെ കാട്ടാന ആക്രമണത്തിൽ വയോധികന് ഗുരുതര പരിക്ക്. കോട്ടപ്പടി വാവേലി കുരിശും തൊട്ടിക്ക് സമീപം മഠത്തുംപാറ വർക്കി എന്ന 72-കാരനാണ് പരിക്കേറ്റത്. വർക്കിയെ കോതമംഗലം മാർ ബസേലിയോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വർക്കിയുടെ മൂക്കിന്റെ എല്ലിന് പൊട്ടലും തലയ്ക്കും നെഞ്ചിനും സാരമായ പരിക്കുകളുമുണ്ട്. പലചരക്ക് കടയിൽ പോയി വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ സ്വന്തം പുരയിടത്തിൽ വച്ചാണ് ആന ആക്രമിച്ചത്. ആനയുടെ തുമ്പിക്കൈ കൊണ്ടുള്ള അടിയേറ്റ് വർക്കി തെറിച്ചു വീണ് മൂക്കിലൂടെ രക്തം വാർന്നു കിടക്കുകയായിരുന്നു. കുരിശും തൊട്ടി വട്ടപ്പാറ റോഡിലാണ് വർക്കിയുടെ വീട്. റോഡിലൂടെ വരുന്നതിനു പകരം എളുപ്പമാർഗമായി സമീപവാസികളുടെ പറമ്പുകളിലൂടെ കടന്നു വരുമ്പോഴാണ് ആനയുടെ മുന്നിൽ അകപ്പെട്ടത്. നാല് ആനകൾ പുരയിടത്തിൽ ഉണ്ടായിരുന്നു. ഇതിൽ ഒരു ആനയാണ് ആക്രമിച്ചത്. പറമ്പിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന് മറ്റൊരാളിൽ നിന്ന് വിവരമറിഞ്ഞ വർക്കിയുടെ മകൻ റെന്നി വർഗീസ് സമീപ വീട്ടുകാരെ കാര്യം ഫോണിലൂടെ അറിയിക്കുന്നതിനിടെയാണ് പിതാവിനെ ആന ആക്രമിച്ച വിവരം അറിഞ്ഞത്. വാഹനവുമായി എത്തിയ റെന്നിയും സമീപവാസികളും ചേർന്നാണ് വർക്കിയെ ആശുപത്രിയിൽ എത്തിച്ചത്. മേഖലയിൽ അടിക്കടി ഉണ്ടാകുന്ന കാട്ടാന ആക്രമണത്തിനെതിരെ നടപടികൾ വൈകുന്നതിൽ ജനരോഷം ശക്തമാണ്. MEDIA60, Kothamangalam.